Rahul Mamkootathil രാജിവെച്ചതിന് പിന്നാലെ യൂത്ത് Congress ഇന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കും. അബിൻ വർക്കി, ബിനു ചുള്ളിയിൽ, KM Abhijith എന്നിവരുടെ പേരുകളാണ് മുഖ്യ പരിഗണനയിൽ. അധ്യക്ഷ സ്ഥാനം പിടിക്കാൻ സമ്മർദ്ദ തന്ത്രവുമായി മുതിർന്ന ഗ്രൂപ്പ് നേതാക്കൾ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്.
രാഹുൽ രാജിവെച്ചു, ഇനി ആര്? അസ്വാരസ്യങ്ങളില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന കരുത്തുറ്റ നേതൃത്വം വേണമെന്നാണ് പൊതുവികാരം. കഴിഞ്ഞ സംഘടനാ തിരഞ്ഞെടുപ്പിൽ രാഹുലിനോട് പരാജയപ്പെട്ടുവെങ്കിലും ഏറ്റവും അധികം വോട്ടുകൾ നേടി വൈസ് പ്രസിഡന്റായ അബിനെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ശക്തമാണ്. അബിന് സ്വാഭാവിക നിധി നിഷേധിക്കപ്പെടരുത് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. രാഹുലിനോളം പോലെ തന്നെ പൊതുസ്വീകാര്യതയുള്ള നേതാവാണ് അബിൻ വർക്കി എന്ന കാര്യവും ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. സാമുദായിക സമവാക്യമെന്ന മാനദണ്ഡം മുന്നോട്ട് വെച്ച് അബിനെ ഒഴിവാക്കിയാൽ അതൃപ്തികൾ പരസ്യമായേക്കും. Congress ഇന്റെയും KSUവിന്റെയും മഹിളാ Congress ഇന്റെയും അധ്യക്ഷ സ്ഥാനത്ത് നിലവിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ബിനു ചുള്ളിയിൽ നേരത്തെ Youth Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന പേരുകളിലൊന്നായിരുന്നു ബിനുവിന്റേത്. ദേശീയ പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിയായാണ് നിലവിലെ നിയമനം. KC വേണുഗോപാലുമായുള്ള അടുപ്പം അധ്യക്ഷ സ്ഥാനത്തേക്കെത്താൻ സഹായകരമാകുമെന്നാണ് ബിനു ക്യാമ്പിന്റെ ആത്മവിശ്വാസം. KSUവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ KM അഭിജിത്താണ് പരിഗണനാ പട്ടികയിൽ മുൻപന്തിയിലുള്ള മറ്റൊരാൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം Youth Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എ ഗ്രൂപ്പ് പരിഗണിച്ചിരുന്ന പേരാണ് അഭിജിത്തിന്റേത്. ഏറ്റവും ഒടുവിൽ നടന്ന Youth Congress ഇന്റെ ദേശീയ പുനഃസംഘടനയിൽ അഭിജിത്തിനെ ഒഴിവാക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. MK രാഘവന്റെ നേതൃത്വത്തിൽ MP-മാരുടെ സംഘം ഹൈക്കമാൻഡിനെ കണ്ട് നേരിട്ട് പരാതിയും അറിയിച്ചു. ഇതെല്ലാം അഭിജിത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള വരവിന് കരുത്തു പകരുമെന്നാണ് എ ഗ്രൂപ്പിന്റെ ആത്മവിശ്വാസം. എന്തായാലും അധികം വൈകാതെ രാഹുലിനൊരു പകരക്കാരനെ കണ്ടെത്താനുള്ള ചർച്ചകൾ തിടുക്കത്തിൽ നടക്കുകയാണ് ഡൽഹിയിലും കേരളത്തിലും. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.